എൻ്റെ പേര് നിസാർ ഞാനിവിടെ ദുബായിൽ ഒരു മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുകയാണ് ഞാൻ ഈ വോയിസ് ക്ലിപ്പ് റെക്കോർഡ് ചെയ്യാനുള്ള ഒരു കാരണം നമ്മളെ കുടുംബങ്ങളിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു പ്രവണത നമ്മുടെ കുടുംബത്തിൻ്റെ ഭാവിയിൽ വലിയ വേദനയായിട്ട് പിടികൂടാൻ സാധ്യതയുള്ളൊരു പ്രശ്നത്തിനെ പറ്റി ഒരു മുന്നറിയിപ്പ് എന്നുള്ള നിലയ്ക്ക് പറയാൻ വേണ്ടിയാണ് ഞാനും നിങ്ങളടക്കം എല്ലാവരും ഇപ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരാണല്ലോ ഈയിടെ അമേരിക്കയിൽ ഏഴു വയസ്സ് മാത്രമുള്ള ഒരു കുട്ടിക്ക് കഴുത്തിനൊരു വേദന വന്നപ്പോൾ അവർ കുട്ടീനെ ഒരു ന്യൂറോളജിസ്റ്റിനെ കാണിക്കുകയും ന്യൂറോളജിസ്റ്റ് ഒരു എക്സ് റേ എടുക്കാൻ പറഞ്ഞപ്പോൾ കഴുത്തിൻ്റെ റേ എടുത്തപ്പോൾ കണ്ട കാഴ്ച ഡോക്ടർമാരൊക്കെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് ഏഴ് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയുടെ കഴുത്തിൻ്റെ ഭാഗത്തുള്ള നട്ടല് സർവൈക്കൽ സ്പൈൻ എന്ന് പറയുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ സർവ ഞാടികളുടെയും കേന്ദ്രമായ സ്പൈനൽ കോഡ് തലച്ചോറിലേക്ക് ചെന്ന് ചേരുന്ന ഭാഗം അതാണ് കഴുത്തിൻ്റെ ഭാഗത്ത് അവിടെയുള്ള രണ്ടാമത്തെ നട്ടല് മുന്നിലത്തെ ഭാഗം തഴഞ്ഞു തീർന്നു പോയിരിക്കുന്നു അവിടെ അമർന്ന് കംപ്രഷൻ വന്നിട്ട് കഴുത്തിൻ്റെ ഭാഗത്തുകൂടി വരുന്ന എല്ലാ ആ ഒരു ഭാഗത്തൂടെ പുറത്തോട്ട് ഇറങ്ങുന്ന എല്ലാ നെർവ്സിനെയും എന്ന് പറഞ്ഞ നാടികളെയും അത് അമർത്തി കളഞ്ഞിട്ടുണ്ട് ഇതെങ്ങനെ സംഭവിച്ചെന്നുള്ളത് കുട്ടിയുടെ രക്ഷിതാക്കളോട് അന്വേഷിച്ചപ്പോൾ ആ കുട്ടി അവൻ്റെ നാലാമത്തെ വയസ്സ് മുതൽ അവൻ കളിക്കുന്ന ടാബില് തലയും കുമ്പിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു സിറ്റുവേഷനായിരുന്നു ഡോക്ടർമാർ വൈദ്യശാസ്ത്രം ഇപ്പോൾ ഈ കഴുത്തിൽ വരുന്ന ഈ ഒരു സംഭവത്തിന് പേരിട്ടിരിക്കുന്നത് തന്നെ ടെക്സ്റ്റ് നെക്കെന്നാണ് ടെക്സ്റ്റ് നെക്കെന്ന് പറഞ്ഞാൽ മൊബൈലിൽ ടൈപ്പ് ചെയ്യുന്ന ടെക്സ്റ്റ് മെസ്സേജ് ഒക്കെ ടൈപ്പ് ചെയ്യുന്ന ടെക്സ്റ്റ് ആ ടെക്സ്റ്റ് അതുമൂലം നെക്കിന് വരുന്ന ബാ ഒരു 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 പ്രത്യേക തേമാനം അതാണ് ടെക്സ്റ്റ് നെക്കെന്ന് പറഞ്ഞിട്ട് അവർ ഇപ്പോൾ പേരിട്ട് വിളിച്ചിരിക്കുന്നത് എൻ്റെ എല്ലാ സുഹൃത്തുക്കളും നമ്മളെ മക്കൾക്ക് മൊബൈൽ ഫോൺ കൊടുക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തണം കാരണം എഴുപതും എഴുപത്തഞ്ചും വയസ്സായി കഴിയുമ്പോൾ സാധാരണ പ്രായം ചെന്ന ആൾക്കാരുടെ തല കുനിഞ്ഞു വരലുണ്ട് അങ്ങനെ കുനിയുമ്പോഴാണ് സാധാരണ ഈ സെർവൈക്കൽ സ്പൈനിൽ ബെൻഡിങ്ങും തേമാനവും കാണുന്നത് അതിലുപരി ഇപ്പം നമ്മളെ ചെറിയ മക്കൾ എട്ടും ഒമ്പതും പത്തും വയസ്സാകുമ്പോഴേക്കും നട്ടെല്ലിന് രോഗം വന്ന് ചികിത്സ ഒരു കണക്കിന് പറഞ്ഞാൽ ഇല്ല എന്ന് തന്നെ പറയുന്നേ ഉണ്ടെങ്കിലും അതിനൊരു ഫലവും ഇല്ലാത്ത ചികിത്സ അതിന് ചികിത്സ എന്ന് പറയാൻ പറ്റില്ല വെർട്ടിബ്രോപ്ലാസ്റ്റി എന്നൊക്കെ പറയുന്ന രീതിയിൽ നട്ടെല്ലിൻ്റെ ഭാഗത്ത് ഇയം പോലൊരു സാധനം നമ്മൾ സാധാരണക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ പറയുന്നത് ഈയം പോലൊരു സംഭവം ഒരുക്കി ചേർത്ത് നട്ടെല്ലിനെ പഴയ രൂപത്തിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് ഒരു ഒരു രീതിയുണ്ട് പക്ഷേ അതൊന്നും കുട്ടികളിൽ ചെയ്തു കഴിഞ്ഞാലും അവരെ ഭാവിയിനെ രക്ഷിക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ ഡോക്ടർമാർ ഇപ്പോഴേ പറയുന്നു ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ തന്നെ എൻ്റെ ഒരു ആവശ്യത്തിന് ഒരു ഡോക്ടറെ ഡോക്ടറെടുത്ത് ഒരു ആവശ്യത്തിന് ചെന്നപ്പോൾ ഡോക്ടറോട് ഞാൻ ചോദിച്ചു ഡോക്ടർ ഡോക്ടർ പറഞ്ഞ് ഒക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ സർജറി ചെയ്യാം എന്നാൽ എന്തെങ്കിലും ഒരു വ്യത്യാസം കാണും അപ്പം ഞാൻ ഡോക്ടറോട് ചോദിച്ചു സർജറി ചെയ്താൽ പൂർണ്ണമായിട്ട് മാറുമോ അപ്പം ഡോക്ടർ എന്നോട് പറഞ്ഞൊരു വാക്ക് നിങ്ങൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം മനുഷ്യന്റെ ശരീരത്തിലെ ഒരു സാധനം അതിന്റെ നോർമൽ അവസ്ഥ നഷ്ടപ്പെട്ടാൽ ഒരിക്കലും അത് വീക്കായി കഴിഞ്ഞാൽ അത് വീക്ക് തന്നെയാണ് അതിനെ നിങ്ങൾക്ക് ഒരു രീതിയിലും തിരിച്ചു കൊണ്ടുവരാൻ പറ്റൂല അതിനെ നമ്മളെ പഠിച്ചോളം സൃഷ്ടിച്ച രീതിയിലേക്ക് അതിനെ തിരിച്ചു കൊണ്ടുവരാൻ ഒരിക്കലും പറ്റില്ല ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ ഓർത്ത് വെക്കുക മക്കളെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി ദൂരെ കളയാ എത്രയും പെട്ടെന്ന് ചെയ്യേണ്ട തീരുമാനം എടുക്കേണ്ട ഒരു കാര്യമാണ് കുട്ടികൾ വാശി പിടിക്കുകയും കുട്ടികൾ കരയുകയും എല്ലാം ചെയ്യും അത് കുറച്ച് ദിവസത്തേക്കുണ്ടാവുള്ളൂ മക്കൾ ടി വി കാണുന്നതൊന്നും പോലെയല്ല മടിയിൽ വെച്ചിട്ട് തല കുമ്പിട്ട് നിൽക്കുന്ന ഭാവിയിൽ അവർക്ക് വരാൻ പോകുന്ന കുറേ പ്രോബ്ലങ്ങൾ എന്ന് പറഞ്ഞാൽ പുറത്ത് കൂന കഴുത്തിന് വളവ് നട്ട് കൈ രണ്ട് കൈകളിലേക്കും തരിപ്പും വേദനയും കുട്ടികൾക്ക് പഠിക്കുന്ന കാലത്ത് നോട്ട്ബുക്കിലേക്ക് എഴുതാനോ വായിക്കാനോ ഒന്നിനും കഴിയില്ല നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക ഇതുപോലത്തെ ഒരു ഭവിഷ്യത്ത് വേറെ വരാനില്ല കൈമുട്ടിനോ കാൽമുട്ടിനോ കൈവിരലിനോ കാലിൻ്റെ വിരലിലോ ഒടിവ് വരുന്നത് പോലെയോ ചതവ് വരുന്ന പോലെയോ അല്ല ഇത് കഴുത്തിൻ്റെ നട്ടല്ലാണ് അതിന് വരുന്ന ശതം ജീവിതത്തിൻ്റെ കാലാകാലം അനുഭവിക്കാനുള്ള ശതമായിരിക്കും ദയവചെയ്ത എല്ലാവരും ഇതൊരു ഇൻഫർമേഷൻ ആക്കി എടുത്തുകൊണ്ട് മക്കളെ കയ്യിൽ നിന്ന് ഫോണും ടാബും വാങ്ങി വാങ്ങിക്കളയുക അവർ പഠിച്ച് വലുതായിട്ട് എസ് എസ് എൽ സി പോലെ പത്താം ക്ലാസ് പോലെയൊക്കെ ഉള്ള ഭാഗങ്ങളിലേക്ക് അവർ എത്തുമ്പോൾ അവർക്ക് ഇൻ്റർനെറ്റും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട് ആ സമയത്ത് മാത്രം അത് അവർക്ക് കൊടുക്കുക എന്നിട്ട് അത് യൂസ് ചെയ്യേണ്ട ശാസ്ത്രീയമായ രീതി മുഖത്തിന് നേരെ പിടിച്ചുകൊണ്ട് അത് യൂസ് ചെയ്യാൻ വേണം ചെയ്യണം എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുക കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ നമുക്ക് എല്ലാവർക്കും പ്രശ്നം തോഫൈട്ടെ ഐ മീൻ